നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ എന്നെ ഫോളോ ചെയ്യുന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണിത്. ഇതൊന്ന് ഷെയർ ചെയ്താൽ കൊള്ളാം കേട്ടോ, എല്ലാവരും അറിയേണ്ട ഒരു വിഷയമാണ്. ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടു, ഞാൻ കരുതി അത് അത്യാവശ്യം ഇത്തിരി മനുഷ്യ സൗഹാർദ്ദമൊക്കെ ഉള്ളതായതുകൊണ്ട് റീച്ച് കിട്ടുമെന്ന് വിചാരിച്ചാണ്. എന്തോ ഫേസ്ബുക്കിന്റെ ഇഷ്യൂ ആണെന്ന് തോന്നുന്നു, റീച്ചിന് അല്പം കുറവുണ്ട്. അത് ഞാൻ ഒന്നുകൂടെ റീപോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഇന്ന് നമ്മുടെ കാശ്മീരിലെ തീവ്രവാദികൾ, ഭീകരവാദികൾ നമ്മുടെ ഭാരതീയരായിട്ടുള്ള ആളുകളെ ക്രൂരമായി കൊല ചെയ്തപ്പെട്ടിട്ട് ഇന്ന് പതിനഞ്ച് ദിവസമായി. ഈ പതിനഞ്ച് ദിവസങ്ങൾക്കിപ്പുറവും ഭാരതത്തിന് അവർ അർഹിക്കുന്ന രീതിയിലുള്ളൊരു തിരിച്ചടി ഇതുവരെ കൊടുക്കാൻ കഴിഞ്ഞില്ല. ഞാൻ പറയാൻ വരുന്നത്, ഈ ഭീകരവാദ പ്രവർത്തനം, ഈ കൊലപാതകം ഉണ്ടായിട്ട്, ക്രൂരമായ കൊലപാതകം ഉണ്ടായിട്ട് ഉണ്ടായതിനു ശേഷം സോഷ്യൽ മീഡിയ സൈറ്റുകളിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടുകൊണ്ട് ദാ ഇപ്പോൾ ഭാരതം പാകിസ്ഥാനെ തീർക്കാൻ പോകുന്നു, ഇനി പാകിസ്ഥാൻ എന്നൊരു രാജ്യമില്ല, അവർ മുഴുവൻ നശിക്കാൻ പോകുന്നു, അവരുടെ ഓരോരുത്തരെ കൊല്ലാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ടിട്ട് ഭയങ്കര ഹൈപ്പ് ഉണ്ടാക്കിയ ഒരുപാട് വീഡിയോകൾ കണ്ടു. പത്ത് ദിവസമൊക്കെ കഴിഞ്ഞപ്പം എതിർ ടീം, ഇതിന്റെ എതിർ ആളുകൾ, ആ ഇതുവരെ എന്താണ് അടിക്കാത്തത്, യുദ്ധം ചെയ്യാനുള്ള ധൈര്യമില്ലേ, ആ എന്തുകൊണ്ടാണ് സൈന്യത്തിന് പറ്റാത്തത്, അവർക്ക് അതിനുള്ള ശക്തിയില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇപ്പുറത്ത് വേറെ കുറെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടുകൊണ്ട് ഒരു കാര്യം ചെയ്യുന്നത് കണ്ടു. എനിക്ക് രണ്ട് വിഭാഗത്തിലുള്ള ആളുകളോടും പറയാനുള്ളത്, ഒരു യുദ്ധം എന്ന് പറഞ്ഞാൽ ഇരു കൂട്ടർക്കും നാശനഷ്ടമുണ്ടാകുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഫേസ്ബുക്കിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും സോഷ്യൽ മീഡിയയിൽ അടിയുണ്ടാക്കുന്ന പോലൊരു കാര്യമില്ല. ഇവിടെ ഒരു പ്രകൃതി ദുരന്തം ഉണ്ടായാൽ പോലും നമ്മളെല്ലാവരും വലിയ വിഷമത്തിലാവും. അപ്പൊ യുദ്ധം എന്ന് പറയുന്നത് അതിൽ എത്രയോ ഇരട്ടിയിൽ ഇരട്ടിയിൽ ഇരട്ടിയിലധികം നമുക്കൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ്. കാരണം പാകിസ്ഥാനെ സംബന്ധിച്ച് അവർക്ക് നഷ്ടപ്പെടാനൊന്നുള്ള രാജ്യമല്ല, നമുക്ക് ഒരുപാട് നഷ്ടപ്പെടാനുള്ള രാജ്യമാണ്. കാരണം നമ്മൾ അത്രയേറെ സാമ്പത്തികമായി ഉയർന്ന നിലയിൽ നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ്, നല്ല പ്രകൃതി സമ്പത്തുള്ള നല്ലൊരു രാജ്യമാണ്. അപ്പൊ നമുക്ക് നഷ്ടപ്പെടാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. നമ്മുടെ ഭാരതത്തിന്റെ സൈന്യം എന്ന് പറയുന്നത് ഒരു കൊട്ടേഷൻ സംഘമല്ല. നിങ്ങളുടെ ഈ ഇരു കൂട്ടരുടെയും പ്രചരണം കാണുമ്പോൾ തോന്നിയത് ഏതാണ്ട് കൊട്ടേഷൻ സംഘമാണ്, ഒരു കൊട്ടേഷൻ സംഘാംഗത്തെ വന്നു കൊന്നു, അവര് വൈകുന്നേരം ആകുമ്പോൾ കുറച്ച് ആളുകളെയും കൂട്ടിപ്പോയി തിരിച്ചു കൊല്ലുന്നു. അങ്ങനെയല്ല ഭാരത സൈന്യം. നമുക്ക് നമ്മുടേതായ ഒരു പ്ലാനിങ് ഉണ്ടാകും, അത് വർക്കൗട്ട് ചെയ്തെടുക്കാനുള്ള രീതികളുണ്ടാവും, അതിന് നയതന്ത്രപരമായി ആ ഒരു രാജ്യത്തെ ഒറ്റപ്പെടുത്തുന്ന രീതി ഉണ്ടാവും. അതിനുശേഷം കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ഒരു എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യുവാൻ നമ്മുടെ ഭരണാധികാരികൾക്കറിയാം, നമ്മുടെ സൈന്യത്തിനറിയാം. നിങ്ങളുടെ ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടുള്ള പരിപാടി കാണുമ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുമ്പം കുറച്ച് പേര് പറയുന്നതിനെതിരെ അപ്പുറത്ത് കുറേ പേര് പറയുന്നു, അപ്പുറത്ത് കുറേ പേര് പറയുന്നതിന് ഇപ്പുറത്ത് കുറേ പേര് പറയുന്നു. നിങ്ങളുടെ ഇതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് കുറച്ച് വേദനയുണ്ടാകും. നിങ്ങൾ നമ്മുടെ സൈന്യത്തെ ഒന്നും ആരും വില കുറച്ച് കാണരുത്. അവർക്ക് കൃത്യമായി ഇതിനെതിരെ നടപടി എടുക്കുവാൻ വേണ്ടി സാധിക്കും. അത് യുദ്ധമുഖം തുറന്നാണെങ്കിൽ അങ്ങനെ, അല്ലാതെയാണെങ്കിൽ അങ്ങനെ. യുദ്ധം എന്ന് പറയുന്നത് അങ്ങനെ പെട്ടെന്ന് നടത്തിയെടുത്ത് നമ്മളങ്ങ് ജയിച്ചു എന്ന് പറയാവുന്ന ഒരു കാര്യമല്ല. നമുക്ക് നഷ്ടമുണ്ടാകും, അവർക്ക് അതിലേറെ നഷ്ടമുണ്ടാകും. നമ്മളുടെ രാജ്യത്തിന് നഷ്ടമുണ്ടാകാത്ത രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയാണ് ഈ കാത്തിരിപ്പ് ഉണ്ടാകുന്നത്. നമ്മളുടെ ഭാരതത്തിനുള്ളിലെ മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കുക എന്നുള്ളത് പാകിസ്ഥാന്റെ ഒരു ലക്ഷ്യമാണ്. കാരണം ഞാൻ മുമ്പ് കുറേ നാൾ മുമ്പ് മുതൽ ഞാൻ പ്രസംഗിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ഭാരതത്തെ തകർക്കാൻ രണ്ട് കാര്യങ്ങൾക്കേ കഴിയുള്ളൂ. ഒന്ന്, ഇവിടെ ഒരു വർഗീയ ലഹള ഉണ്ടാക്കുക, അത് കഴിയും. പിന്നെ നമ്മുടെ വരുന്ന തലമുറയെ, കുട്ടികളെ ലഹരിക്കടിമയാക്കി അങ്ങനെ നിർഗുണന്മാരായിട്ടുള്ള ഒരു തലമുറയെ വാർത്തെടുത്താൽ ഭാരതത്തെ തകർക്കാൻ കഴിയും. ഇതിനകത്തൊരു ആഭ്യന്തര കലാപം ഉണ്ടാക്കിയാൽ തീർച്ചയായിട്ടും ഒരു യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ ഒരു ആഭ്യന്തര കലാപം കൂടി വന്നാൽ അത് ഭാരതത്തിനെ തകർക്കാൻ ഇടയായി തീരും. അതുകൊണ്ട് അതിനുള്ള വഴിമരുന്നുകൾ ഈ സോഷ്യൽ മീഡിയയിലിരിക്കുന്ന ആളുകൾ ദയവായി ചെയ്യാതിരിക്കുക. നിങ്ങൾ പറയുന്നത് കേട്ടല്ല ഭാരതത്തിന്റെ സൈന്യം പ്രവർത്തിക്കുന്നത്. അവർക്ക് അതിൻ്റെതായ രീതികളുണ്ട്. അവർ കൃത്യസമയത്ത് കൃത്യമായ രീതിയിൽ കൃത്യമായി പണി കൊടുത്ത് പാകിസ്ഥാന് കൊടുക്കേണ്ടത് അവർ കൊടുക്കും. അതുകൊണ്ട് ഇത്തരം തള്ളുകൾ ദയവായി രണ്ടു കൂട്ടരും ഒഴിവാക്കുക. നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായം കൂടി ഇതിൽ രേഖപ്പെടുത്തുക. നമസ്കാരം.